നമസ്കാരം, ഞാൻ Dr PV Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. ബ്ലാക്ക് സീഡ് ഓയിൽ അല്ലെങ്കിൽ കലോഞ്ചി ഓയിൽ നൈജില്ല സറ്റേവയുടെ ചെറിയ കറുത്ത വിത്തുകൾ കോൾഡ് പ്രസ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു എണ്ണയാണ്. തൈമോക്വിനോൺ, നൈജിലോൺ തുടങ്ങിയ 13-ൽ പരം ആക്റ്റീവ് കോമ്പൗണ്ടുകൾ ഇതിലുണ്ട്. ഇനി പറയുന്ന 22 രോഗങ്ങളുടെ അല്ലെങ്കിൽ ശാരീരിക അവസ്ഥകളുടെ ശമനത്തിന് ബ്ലാക്ക് സീഡ് ഓയിൽ സഹായകരമാണെന്ന് തീർത്തും പറയാം. അതായത് ഉയർന്ന കൊളസ്ട്രോൾ, ഹൈ BP, ആസ്മയുടെ സിംറ്റം, ആമവാത രോഗലക്ഷണങ്ങൾ, ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ, പ്രമേഹം, പൊണ്ണത്തടി, അസിഡിറ്റി, കാഴ്ചശക്തിക്കുറവ്, അകാല നരയും മുടികൊഴിച്ചിലും, പല്ലുവേദന, psoriasis, tension, dry cough, constipation, piles, ശരീരത്തിലെ വീക്കം, ഓക്സിഡേഷൻ മൂലമുണ്ടാകുന്ന അസുഖവും വാർദ്ധക്യവും, ഇരുണ്ട ചർമ്മനിറം, ഓർമ്മക്കുറവ്, രോഗപ്രതിരോധ ശേഷിക്കുറവ്, ആരോഗ്യക്കുറവ് എന്നിവ. Black seed oil soft gelatin ക്യാപ്സ്യൂളുകളിലും ലഭ്യമാണ്. ബ്ലാക്ക് സീഡിന് മരണമൊഴികെയുള്ള ഏത് രോഗവും ഭേദമാക്കാൻ കഴിയുമെന്ന് പ്രവാചകനായ മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളതാണ്.